പതിറ്റാണ്ടിന്റെ സ്വർണ്ണ പാരമ്പര്യം ഇപ്പോൾ ഹോൾസെയിൽ തിളക്കത്തിൽ. നവീകരിച്ച വിശാലമായ വലിയ wholesale jewellery showroom grand reopening വരുന്ന മെയ് പത്തിന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. മെയ് പത്ത് മുതൽ പതിനഞ്ച് വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും പുതിയ nine one six H U I D ആഭരണങ്ങളായി മാറ്റിവാങ്ങാൻ ഓൾ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫർ. ഇനി പെരുമ്പാവൂരിന് മൊഞ്ച് കൂടും.
കേന്ദ്ര ഗവൺമെന്റിന്റെ N E P N C F policy പ്രകാരമുള്ള സിലബസും ശാസ്ത്രീയ പഠനരീതിയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് രണ്ടാർക്കരയിൽ ഈസി ഇന്റർനാഷണൽ പ്രീ സ്കൂൾ നാളെ മുതൽ പ്രവർത്തനം ആരംഭിക്കും. മാത്യു കുഴൽനാടൻ എം എൽ എ സ്കൂളിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
രണ്ടാർക്കര ഈസി ഇന്റർനാഷണൽ പ്രീ സ്കൂളിന്റെ ഉദ്ഘാടനം നാളെ മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാളെ ഇതിൻ്റെ ഇനാഗുറേഷൻ ബഹുമാനപ്പെട്ട നമ്മുടെ M L A, Muvattupuzha M L A doctor Mathew Kuzhalnadan നിർവഹിക്കുകയാണ് നാളെ വെള്ളിയാഴ്ച. നമ്മുടെ സ്കൂള് ഇൻ്റർനാഷണൽ കരിക്കുലമായ എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് മെത്തേഡ് അനുസരിച്ചാണ് തയ്യാർ ചെയ്തിട്ടുള്ളത്, അതിൻ്റെ കരിക്കുലം തയ്യാർ ചെയ്തിട്ടുള്ളത്. അതേപോലെ എൻ സി എഫ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പോളിസി പ്രകാരമുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകൃത സിലബസാണ് നമ്മുടെ സിലബസ്, നമ്മുടെ സ്കൂളിൻ്റെ ഒരു സിലബസ്. അതാണ് ഈ സ്കൂളിൻ്റെ ഒരു പ്രത്യേകതയായി ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മറ്റൊന്ന്, നമ്മുടെ നാട്ടിൽ ധാരാളം സ്കൂളുകളുണ്ടെങ്കിലും അതിൽ നിന്ന് വിഭിന്നമായി ഫോർ ലാംഗ്വേജസ് ബേസിക് ലേണിങ്, നാല് ഭാഷകൾ അതിൻ്റെ അടിസ്ഥാനം പഠിപ്പിക്കപ്പെടുകയും പ്രീ കെ ജി മുതൽ എൽ കെ ജി മുതൽ യു കെ ജി വരെയാകുമ്പോൾ ഒരു കുട്ടി ഈ നാല് ഭാഷകൾ എഴുതാനും വായിക്കാനും പഠിക്കുന്ന ഒരു മെത്തേഡ് അനുസരിച്ചുള്ള കരിക്കുലമാണ് നമ്മുടെ സ്കൂളിൻ്റേത്.
കേന്ദ്ര സർക്കാരിന്റെ എൻ ഇ പി രണ്ടായിരത്തി ഇരുപത്, എൻ സി എഫ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നിവ പ്രകാരമുള്ള സിലബസും ശാസ്ത്രീയ പഠനരീതിയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് രണ്ടാർക്കരയിൽ ഈസി ഇന്റർനാഷണൽ സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ ആരംഭിക്കുന്നത്. രണ്ടേ മുക്കാൽ വയസ്സ് മുതൽ മൂന്നേ മുക്കാൽ വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പ്രീ കെ ജി സെക്ഷനിലേക്കും മൂന്നേ മുക്കാൽ വയസ്സ് മുതൽ നാലേ മുക്കാൽ വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എൽ കെ ജി സെക്ഷനിലേക്കുമാണ് അഡ്മിഷൻ ലഭിക്കുക. L S R W method അനുസരിച്ചാണ് സ്കൂളിന്റെ പഠനരീതി. വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ ഭാരവാഹികളായ സയ്യിദ് നൌഷാദ് കോയത്തങ്ങൾ, നിസാർ അഹ്സനി, കെ എം അഷ്റഫ് കരിമ്പനയ്ക്കൽ, നവാസ് കെ എ തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.